ഇന്ന് ഞാൻ എൻ്റെ വലിയൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി പോവാണ്. വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നൊരു ടൂറിസ്റ്റ് ബസ് എടുക്കാൻ വേണ്ടി പോവാ. വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്നത് പത്തനംതിട്ട സൈഡിലേക്കാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളേരിയ ആയതുകൊണ്ട് കറക്റ്റ് സ്ഥലം അറിയില്ല. പക്ഷേ എടുക്കാൻ വേണ്ടി പോകുന്ന ബസ്സിന്റെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയും. വെനമസിന്റെ ബസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്ന ബസ്. അങ്ങനെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണോ എല്ലാം നമ്മൾ നോക്കി. ഞാൻ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ടാട്ടോ വന്നത്. അപ്പോൾ അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തത്. അത്യാവശ്യം വണ്ടിയെ പറ്റി പരിചയമുള്ള ആൾക്കാരാണ്, ഹെവി വണ്ടിയൊക്കെ ഓടിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വണ്ടിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് അപ്പം തന്നെ നമ്മളത് ഡീലാക്കി ആ ഒരു ബസ് നമ്മൾ വാങ്ങിയിട്ട് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. ഞാൻ ബസ് എടുത്ത കാര്യം ആദ്യമായിട്ട് കേരളത്തിൽ അറിയുന്ന മൂന്നാളെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പമ്പിലെ സ്റ്റാഫാണ് കേട്ടോ. അവർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ വണ്ടി നാട്ടിലെത്തിച്ച് ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മുടെ വണ്ടിയുടെ കംപ്ലീറ്റ് ലുക്ക് നമ്മൾ മാറ്റി കളഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിന്റെ പേര്, വയനാടൻ എന്നാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇനിയും ഒരുപാട് വീഡിയോ നമ്മുടെ ബസ്സിന്റെ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.